ഞാൻ ചതിക്കപ്പെട്ടു എനിക്ക് ഡോക്ടർ എട്ട് മാസം കൊണ്ട് അവിടെ ക്രൂരമായി അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഒപ്പിടിക്കുന്നു ഈ എട്ട് മാസത്തിലാക്കി പല ദിവസവും എസ് എഫ്ഐയുടെ ഈ പല നേതാക്കന്മാരും മുതിർന്ന നേതാക്കന്മാരും അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായ ഉറപ്പുണ്ട് എസ് എഫ്ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണ അറിവോടെയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നാണ് അങ്ങനെ ഇങ്ങനെ ആരോപിച്ചൊരു മാർഗ്ഗങ്ങൾ പറയുകയും ചെയ്തു അങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കുന്നു എസ് എഫ്ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണമായ അറിവോട് കൂടി തന്നെയാണ് വിശ്വസിക്കുന്നത് കാര്യം എന്ന് ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടെന്നല്ല നടക്കുന്നത് ഒരാഴ്ച മുമ്പുള്ള ഒരു പത്രം പോയിക്കഴിഞ്ഞാൽ അറിയാം ഒരാഴ്ച മുമ്പും ആയില്ല അതിന് കേട്ടോ എട്ട് മാസം കൊണ്ട് അവിടെ ദൂരമായി അവനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഒപ്പിടിക്കുന്നു എല്ലാവർക്കും അറിയാമോ അവർ ഉപ്പോട്ട് പോകുന്നു എനിക്കത് മുമ്പ് അറിയില്ലേ അതുകൊണ്ടാണ് പറയുന്നത് ഈ എട്ട് മാസത്തിനായി പല ദിവസവും എസ് എഫ്ഐയുടെ ഈ പല നേതാക്കന്മാരും മുതിർന്ന നേതാക്കന്മാരെ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള എനിക്ക് വ്യക്തമായ ഉറപ്പുണ്ട് ആ ഉറപ്പെന്ന് പറഞ്ഞാല് എന്റെ മകൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ ആ ചേട്ടൻ പോകുന്നു ആ മുതിർന്ന ചേട്ടം പോകുന്നു അവരെ യൂണിയൻ റൂമിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട് നിങ്ങൾ പറയുമ്പോൾ പക്ഷെ മോൻ പോയില്ലേ ഞാൻ കള്ളപ്പുറയാം നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം ഉറപ്പായിട്ട് അന്വേഷിക്കാം അവിടെ വന്നു പോകുന്നുണ്ടോ വന്നു പോകുന്നുണ്ടോ അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും എൻ്റെ മകൻ പോയിട്ട് അവളെ ഒപ്പിടണം ഒപ്പിടുന്നതിന് വെറുതെ പോയി ഒപ്പിടെയല്ലോ ചെയ്യുന്നത് നിങ്ങൾ അന്വേഷിച്ചു നോക്കി അവിടെ പോയിട്ട് വ്യവപ്രായം നിൽക്കുമ്പോൾ ചിലപ്പോൾ മുട്ടിൽ കഴിഞ്ഞു ആണ് അതാണ് അവരുടെ രീതി അതാണ് അവരുടെ കൂടെ അങ്ങനെ ചെയ്യുമ്പോഴേ ഈ ആ സമയത്ത് എല്ലാ ദിവസവും നടന്ന സമയത്ത് ഈ ഒരു ദിവസം പോലും എസ് എഫ്ഐയുടെ മുതിർന്ന നേതാവോട് ഇല്ലെന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല കാരണം എല്ലാ മാസവും രണ്ടോ മൂന്നോ ദിവസവും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട് നൈറ്റ് രാത്രി ഡെയ് നൈറ്റ് ഇദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്യുന്നു അത് ഉറപ്പുള്ള കാര്യമാണ് എന്ത് വേണമെങ്കിലും അന്വേഷിക്കാൻ ഞാൻ അത് വെറുതെ പറയണത് അപ്പോൾ കുറഞ്ഞപക്ഷം ഒരു രണ്ടോ മൂന്ന് മാസമെങ്കിലും അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് ദിവസമെങ്കിലും അദ്ദേഹത്തിന്റെ മുമ്പ് വെച്ചിട്ടാണ് ഇവരെ കൊണ്ട് ഒപ്പിടിക്കുന്നതും ദിവസം നടക്കുന്നതും ഉറപ്പാണ് പൊത്താൻ അവിടെ തീർക്കാൻ ഇവരുടെ ഇവരുടെ കൂടെ ചേർന്നിട്ടുള്ളതാണ് ചേർന്നിട്ടുള്ളതാ അങ്ങനെ ഇവർ പറയണമായിരുന്നു കുഴപ്പമില്ല കിട്ടും അപ്പൊ ഈ മൂന്ന് ദിവസം നടക്കുന്ന പരിപാടി അറിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും പറയാൻ പറ്റില്ല എന്നാൽ അവിടെയുള്ള മുതിർന്ന നേതാക്കളേജിലെ മുതിർന്ന നേതാക്കുന്നത് എസ് ഒരാട്ടറി എസ് ഒ കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി ജോയിന്റ് സെക്രട്ടറി അങ്ങനെയുള്ള മുതിർന്നവർ ചെയ്യുമ്പോഴേ നേതാവിന്റെ അർഹ വളരെ ഒരു അത് കൊച്ചുകുട്ടികൾക്ക് പോലും കാരണം വന്നത് ഒരു എട്ട് മാസം കൊണ്ട് നടക്കുന്ന കൂലതായി അവർ അറിവോ കൂടി നടക്കുന്ന കൂലായി എട്ട് മാസം കൊണ്ട് അപ്പോൾ അവർക്ക് അന്നേ സ്റ്റോപ്പ് ചെയ്യുന്നതിന് അത്രയ്ക്ക് ആദർശമുണ്ടെങ്കിൽ അന്നേ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു ആ മുതൽ നേതാവ് സ്റ്റോപ്പ് ചെയ്യണമതി പിന്നെ അവിടുത്തെ ലോക്കൽ അവർക്കും എല്ലാവർക്കും അറിയാം എല്ലാ കാര്യങ്ങളും അവർക്കും അറിയാം അവർ നടക്കുന്ന കാര്യങ്ങളും നടന്ന കാര്യങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു എല്ലാവർക്കും വീട്ടിലൊരു ആവശ്യമുണ്ട് അല്ലെങ്കിൽ നമുക്ക് ജോലി പോകുമ്പോ ജോലി അത് പറയാൻ പറ്റില്ല വേറെന്തെങ്കിലും ആവശ്യമുണ്ട് അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ പാലവല്ല ഒരു അടിപൊളി പ്രശ്നമായിക്കോട്ടെ എന്തോ പ്രശ്നമായിക്കോട്ടെ നമ്മൾ ആദ്യം പോകുന്നത് എവിടെയാണ് പോലീസ് സ്റ്റേഷനിൽ പോകും അതിനടുത്ത് പരിക്കേറെ എടുത്തു പോകും ഭരണ വർഷത്തിലുള്ള നമ്മൾ സംരക്ഷിക്കണം അല്ല ബാക്കിയുള്ളവരെല്ലാം ശരി സംരക്ഷിക്കണം ഭരണ വർഷത്തുള്ള ആരാധി സംരക്ഷിക്കും ഞാൻ എന്തുകൊണ്ടാണ് പോകത്തത് അങ്ങനെ ഞാൻ പോയിക്കഴിഞ്ഞാല് എന്റെ മകൻ കൊണ്ട് തല കൊണ്ട് വെച്ചു കൊടുത്ത പോലെ ഞാനും കൊണ്ട് തലകൊണ്ട് വെച്ച് വെച്ചുകൊടുക്കേണ്ടി വരും അപ്പൊ ഞാൻ ഞാനൊന്ന് ചെയ്യും അത് എന്നെ തീർത്തും എനിക്കത് അറിയാം ഞാൻ വേറെ ആരോപിക്കുന്നതല്ല ഏതായിരുന്നു അതുകൊണ്ടാണ് അത് എന്റെ കൂടെ നിൽക്കാൻ പറ്റും അല്ലെങ്കിൽ എനിക്ക് സഹായിക്കാൻ പറ്റും എന്നെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരും അത് ആര് എവിടെയാണെങ്കിൽ ഞാൻ ഇവിടെ ഒന്നും ഞാൻ പലയിടത്തും പോയിട്ടുണ്ട് അതിപ്പം രാഷ്ട്രീയമെന്നോ മതം വന്നോ ഒന്നും ചിലപ്പോൾ അതൊരു മതസംഘടനകൾ തോന്നുന്നു ഞാൻ എവിടെയുണ്ട് എന്നെ എനിക്ക് എന്നെ സഹായിക്കാനായിട്ട് മാനസികമായി തയ്യാറുള്ള എവിടെയുണ്ട് ഇപ്പൊ നല്ലൊരു മനസ്സിൽ ഞാൻ കുറെ മനസ്സുകൾ കണ്ടു അങ്ങനെ അവർക്ക് അങ്ങനെയുള്ള വിധികൾ അങ്ങനെ ഇതിൽ ഏതൊരു രാഷ്ട്രീയ സഹായവും ഒന്നും ഞാൻ കാണുന്നില്ല ഇങ്ങോട്ടും കാണുന്നില്ല ഇതുവരെയും ഇതുവരെ ഇങ്ങോട്ടും ആരും ആ രീതിയിലുള്ള അപ്രോച്ച് ചെയ്തിട്ടില്ല

അതൊന്നും ഇന്നലെ വരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും അവർ ലേറ്റാവുന്നു എന്നാൽ പറഞ്ഞ ലേറ്റ് ആക്കുന്നതായിരിക്കും ഇന്നലെ ഇന്നലെ വരെയല്ല ശനിയാഴ്ച അവരെ ആയിട്ടില്ലാന്ന് അത് നമ്മളെ ഒരു സംഘടന ഉണ്ട് ഒരു സൗകുദിക സംഘടന ഉണ്ട് അവരെ അന്വേഷിച്ചപ്പോൾ വ്യക്തമായിട്ട് അറിഞ്ഞത് അത് എന്നാൽ എന്നോട് വിളിച്ചു പറഞ്ഞത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നു ട്രാൻസ്ലേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിലോട്ട് ഡൽഹിയിലോട്ട് അയക്കും അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓർഡർ കൊടുക്കണം ഇ ബി ഐക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ ഏറ്റെടുത്തായിട്ട് കഴിഞ്ഞ ഈ രണ്ടു മൂന്ന് ദിവസം മുമ്പ് വരെ ഏറ്റെടുത്തായിട്ട് യാതൊരു അറിവില്ല ഇതുവരെ ഞാൻ പറഞ്ഞു പറ്റിച്ചു എന്ന് പറയുന്നില്ല പക്ഷെ ഞാൻ ചതിക്കപ്പെട്ടുവന്നെനിക്ക് ഡൗട്ടർ ഉണ്ട് കാരണം അന്ന് അന്ന് ഇപ്പോൾ ടൈമിലായിട്ടുണ്ടെന്നും ഇവിടെ എല്ലാ പേരും എല്ലാം കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ലാതെ എല്ലാവരും പ്രശ്ന ഉപകരണ മതം നോക്കാതെല്ലാവരും കണ്ടോ അമ്മമാരെ എല്ലാവരും വലിയ രീതിയിൽ മീഡിയ കാര്യം എല്ലാവരും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ പെട്ടെന്ന് തടയിടേണ്ടത് മുഖ്യമന്ത്രിക്ക് ആവശ്യമായിരുന്നു അതൊന്നും അറിയില്ലായിരുന്നു ഞാൻ പോയി ഞാൻ എന്റെ വായും എന്റെ എന്റെ കുടുംബത്തിന്റെ വായും ഒന്ന് അടച്ചു വെച്ചു ഞാൻ ഞാൻ മര്യാദ ശരി കുഴപ്പമില്ല നടക്കണം ആ ഒരാഴ്ച അവർക്ക് മതിയായ മതിയായിരുന്നു ഞാൻ ഉണ്ടാതിരുന്ന ഒരാഴ്ച അവർ മേശ ചെയ്യേണ്ടതെല്ലാം ചെയ്തു നശിപ്പിക്കണം എല്ലാം ചെയ്തു എല്ലാവരും ആ മൂടിക്കട്ടെ ആ ചെയ്യണം അവർക്ക് ആവശ്യം എല്ലാവരും ഞാനും പറഞ്ഞു ഞാനും എല്ലാവരും പറഞ്ഞു ആ ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എനിക്ക് അറിയാറുള്ളത് എല്ലാവരും ആ ഇനി ആ സി ബി ഐ അന്വേഷണം ഇനി പ്രശ്നം കിട്ടും നമ്മളാവശ്യം സിബിഐ അന്വേഷണമായത് അന്വേഷണമായിരുന്നു ഇപ്പൊ ഞാനും എനിക്ക് ഞാൻ പറഞ്ഞാലോ പൊളിറ്റിക്സ് കൂടുതൽ അറിഞ്ഞുകൂടാത്തത് ഞാൻ വിചാരിച്ചു ഞാനങ്ങ് ജയിച്ചു അല്ലെങ്കിൽ എനിക്ക് നീതി അങ്ങ് കിട്ടിക്കഴിഞ്ഞു അത് ചിലരെ മനസ്സിലായത് ആ എങ്ങനെ നീതി കിട്ടി എല്ലാരും വാ അടച്ചിട്ടാൻ വേണ്ടി ആദ്യം ചെയ്തു പ്രത്യേകിച്ച് ഇലക്ഷൻ കൂടെ വരികയാണ് അത്യാവശ്യമാണ് എല്ലാവരും വാ കൂടി എനിക്ക് വലിയ താല്പര്യമില്ല ഞാൻ പാർട്ടിയിലോട്ട് പറയുന്നില്ല എന്താണെന്ന് പറയാം ഈ സമയത്ത് കുടുംബത്തിന്റെ അടച്ച് കെട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ് അത് അവര് അതിൽ വിജയിച്ചു എനിക്ക് അതിൽ അവനെ ശരിക്കും അഭിനന്ദിക്കുക തന്നെ വേണം ആ കാര്യത്തെ അവനെ ചെയ്യും